Welcome to Speak English Now with Ramesh Voice. പച്ച മലയാളത്തിലൂടെ കേട്ടിലൻ English. എല്ലാവർക്കും കേട്ടിലൻ നമസ്കാരം. ഞാൻ പലപ്പോഴും ആലോചിക്കും, എങ്ങനെയാണ് എന്തെല്ലാം പുതുമകൾ നമുക്കിതിൽ കൊണ്ടുവരാൻ പറ്റും, അതുപോലെ എന്തെല്ലാം രീതികളിൽ പറഞ്ഞാൽ അല്ലെങ്കിൽ എന്തെല്ലാം രീതികളിൽ ഒരു ഒരു കാര്യത്തിനെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി രസകരമായിട്ടത് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെയുള്ള പല ഭ്രാന്തൻ ചിന്തകളിലേക്ക് ഞാൻ പോകാറുണ്ട്. കുറേയൊക്കെ ഞാൻ അതിൽ ഇതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാറുണ്ട്. അത് എത്ര മാത്രം രസകരമാണെന്ന് നിങ്ങളാണ് പറയേണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ടെൻസുകൾ ഒന്നുകൂടി ഒന്ന് റിഫ്രഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോഴും പലരും സിമ്പിൾ പ്രസൻറ്റും പിന്നെ എന്താ പറയുക Present കണ്ടിന്യൂസും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിക്കാറുണ്ട്. സബ്ജക്റ്റ് സിംഗുലർ വരുമ്പോൾ പ്ലൂറൽ വരുമ്പോൾ ഈ ഒരു പ്രശ്നം ഒരുപാട് ആളുകൾ നേരിടുന്നുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ മേ, മൈറ്റ്, വുഡ് ഇതൊക്കെ വരും, ഉടനടി വരും, പേടിക്കണ്ട, ഞാൻ മറന്നിട്ടില്ല, ഒന്നും മറക്കില്ല. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? ശരി. അപ്പോൾ ഇതിൽ വേർബിൻ്റെ പ്രോപ്പറായിട്ടുള്ള അത് സബ്ജക്റ്റിനനുസരിച്ചുള്ള അതും അതുപോലെ ടെൻസും വെച്ചിട്ട് നിങ്ങൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുക, പറയുക, ചോദിക്കുക, ഉത്തരം പറയുക. ഒരെണ്ണം ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പിന്നെ മണിമണിയായിട്ട് പറയും, എനിക്കത് ഉറപ്പാണ്. പിന്നെ പ്രത്യേകം പറയാം, എപ്പോഴും ഞാൻ പറയണതാണ്, ഇത് രസകരമായിട്ട് എടുക്കണം. ഒന്ന് രണ്ടെണ്ണം കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് ആ മൊബൈലൊന്നും വലിച്ച് ദൂരെ കളയരുത്. ഓക്കെ, രണ്ട് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് കാണുക. അതിൻ്റെ ഒരു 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 ക്ലിക്ക് എവിടെയാണ് എന്നുള്ളത്, ഇതിൻ്റെ ഒരു എന്താ പറയുക ക്രാക്സ് അതെവിടെയാണെന്നുള്ളത് ഒന്ന് പിടുത്തം കിട്ടിയാൽ കാര്യം ശരി, ഇവനെല്ലാം ശരിയായി. ഓക്കെ, തുടങ്ങാം അല്ലേ? ശരി. അപ്പോൾ ഇങ്ങനെ കണ്ടാൽ നിങ്ങൾക്കറിയാം എന്താണ് പറയേണ്ടത്. ഇന്നലെ നിങ്ങൾ എന്താണ് ചെയ്തതെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഉടനെ നിങ്ങൾ പറയും What did you do yesterday? ഉത്തരം എന്താണ്? ഒരു സിനിമ കണ്ടു. I watched a movie yesterday എന്നുള്ളത് പറയണമെന്നില്ല. വളരെ എളുപ്പമാണ്. എന്നാൽ രസകരമായ കാര്യങ്ങൾ തുടങ്ങിക്കോട്ടെ. അടുത്ത് വരുന്നു. ഇന്ന് രാവിലെ അവൾ എന്താണ് ഉണ്ടാക്കിയത്? ഇന്ന് രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞു. What did she make this morning? This morning, this afternoon, this evening means today morning, today afternoon, today evening. അതൊക്കെ നമ്മൾ ദിസ് വെച്ചാൽ പറയാം. ഓക്കെ, ഓർമ്മയില്ലേ എന്താ ഉണ്ടാക്കിയത്? She made appam and stew. തകർപ്പൻ കോമ്പിനേഷൻ. അവൻ എന്താ ദിവസവും ചെയ്യുന്നത്? കൃത്യമായി മുറ തെറ്റാതെ ചെയ്യാറുള്ളതാണ്. അത്തരം കാര്യങ്ങളൊക്കെ സിമ്പിൾ Present.
What does he do every day? What does he do every day? എന്താണ്? He does yoga every day. He does yoga. ഇതാണ് ന്യൂജൻ ചെറുപ്പക്കാരൻ. കേവലം മസിൽസ് പെരുപ്പിച്ച് മാത്രം കാണിക്കല്ല, കൃത്രിമമായിട്ടുള്ള എന്താണ് പ്രോട്ടീൻ പൗഡേഴ്സൊക്കെ കഴിച്ചിട്ട് അങ്ങനെയല്ല, എന്താ പറയുക, ടോട്ടൽ വെൽനെസ്. അങ്ങനത്തെ ന്യൂജൻ ചെറുപ്പക്കാരനാണത്. He does yoga every day. He does yoga every day. അവരെവിടേക്കോ എല്ലാ വെള്ളിയാഴ്ചയും പോകുന്നുണ്ട്. ചോദിക്കൂ, അല്പം പ്രശ്നം ഗുരുതരാണ്. Where do they go every Friday? They go to the hospital. They go to the hospital every Friday. നിങ്ങളെന്താ ഈ സമയം ചെയ്യുന്നത്? ചോദിക്കൂ. ഈ സമയം നമ്മുടെ കൺമുമ്പിൽ എന്തോ നടന്നുകൊണ്ടിരിക്കുന്നു. ആൾ ചെയ്യണത് എന്താണെന്ന് ചോദിക്കൂ. What are you doing right now? What are you doing right now? I'm reading a science fiction. I'm reading a science fiction. ആ കുട്ടി ഇന്നലെ എന്തോ കളിച്ചല്ലോ, ഇതെന്താണത്? What did she play yesterday? What did she play yesterday? എന്താണ് കളിച്ചത്? She played shuttle badminton. അത്രയേ ഉള്ളൂ. She played shuttle badminton. ഉച്ച കഴിഞ്ഞ് എന്താണ് പരിപാടി എന്നാണ് ചോദിക്കണം. എന്താ ചെയ്യാൻ പോണെന്ന് ചോദിക്കണം. നടക്കാൻ പോണ കാര്യമാണ് കേട്ടോ. എല്ലാ ആഴ്ചയും അവൾ ആരെയോ സന്ദർശിക്കുന്നുണ്ട്. ഓരോ ആഴ്ചയും മുറ തെറ്റാതെ.
Who does she visit every week? Who does she visit every week? ആരെയാണ്? She visits her grandma. അമ്മൂമ്മയാണ് സന്ദർശിക്കുന്നത്, അമ്മൂമ്മയെ. അടുത്ത ശനിയാഴ്ച ആരെയോ സന്ദർശിക്കാൻ പോകുന്നുണ്ടല്ലോ, ആരെയാണ് ചോദിക്കൂ. Who is she going to visit next Saturday? ആരാണ്? ഡെന്റിസ്റ്റിനെയാണ്. She is going to visit a dentist. She is going to visit a dentist. അവരിപ്പം എന്തോ കാണുകയാണ്. What are they watching right now? What are they watching right now? They are watching a cricket match. They are watching a cricket match. ഇന്നലെ രാത്രി അവരെന്താണ് കണ്ടത് ചോദിക്കൂ. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. What did they watch last night? They watched a play. അത്രയേ ഉള്ളൂ. അവൻ ആരെയോ എന്നും വിളിക്കണ്ടല്ലോ, ആരെയാണത്? Who does he call every morning? എന്നും രാവിലെ വിളിക്കുകയാണ്. He calls his mom every morning. അങ്ങനെയാണ് സ്വന്തം അമ്മയോട് സ്നേഹ ബഹുമാനങ്ങളുള്ള ഒരു മകൻ സ്വാശ്രയ കോളേജിലേക്ക് വെറും എന്താ പറയുക രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം മാറി നിൽക്കേണ്ടി വന്നപ്പോഴേക്കും പറ്റുന്നില്ല, എന്നും രാവിലെ അമ്മയെ വിളിക്കും. He calls his mom every morning. ഇന്ന് രാത്രി നിങ്ങൾ എവിടെ കിടക്കണം എന്നാണ് ചോദിക്കുന്നത്. ഉറങ്ങാൻ കിടക്കുന്നു. Where are you going to sleep tonight? Where are you going to sleep tonight? എവിടെയാണ്? I am going to sleep in the living room. അവൻ എന്തോ ദിവസവും കഴിക്കുന്നുണ്ട്, എന്താണ് ചോദിക്കണം. എന്താണ് അവൻ ദിവസവും കഴിക്കുന്നത്?
What does he eat every day? What does he eat every day? എന്താണ്? ഫ്രൂട്ടാണ്. He eats fruit every day. അവരെന്താണ് ദിവസവും കഴിക്കുന്നത്? What do they eat every day? What do they eat every day? They eat fish. They eat fish every day. അപ്പോൾ നിങ്ങൾ മിക്കവാറും എല്ലാം ശരിയാക്കി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് വളരെ സിമ്പിളാണ് അല്ലേ? ഓക്കെ, കൂടുതലൊന്നും അതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി പറയാനില്ല. അപ്പോൾ പഠിച്ചതെല്ലാം പ്രയോഗിക്കുക, അവസരം കിട്ടുമ്പോഴും കിട്ടാത്തപ്പോഴും. ഓക്കെ, നിങ്ങളുടെ ഭാഷയും ജീവിതവും കിട്ടിലനാവട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. Thank you.